November 25 അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ. ചരിത്രപരമായി തെളിയിക്കപ്പെടാത്ത വളരെയേറെ ഐതിഹ്യങ്ങൾ നിറഞ്ഞ ഒരു ജീവചരിത്രമാണ് അലക്സാണ്ട്രിയയിലെ വിശുദ്ധ കാതറിൻ്റേത്. ആദിമ നൂറ്റാണ്ട് മുതൽ അനേകരുടെ വിശ്വാസ ജീവിതത്തെ ഉത്തേജിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധയുടെ ജീവിതകഥ എല്ലാവരെയും ആവേശം കൊള്ളിക്കുന്നതാണ്. അലക്സാണ്ട്രിയയിലെ ഉന്നത പ്രഭുകുടുംബത്തിൽ ജനിച്ച ഉന്നതമായ ബുദ്ധിശക്തിയും സവിശേഷ കഴിവുകളുമുണ്ടായിരുന്ന പെൺകുട്ടിയാണ് കാതറിൻ. അലക്സാണ്ട്രിയയിലെ ശക്തനായ ഭരണാധികാരിയായിരുന്ന കോൺസ്റ്റൻസിൻ്റെയും ഭാര്യ സബിനെല്ലയുടെയും മകളായി മൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലായിരുന്നു കാതറിൻ്റെ ജനനം. അക്കാലത്തെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം കാതറിന് ലഭിച്ചു. സാഹിത്യം, കവിത, പ്രസംഗകല, തത്വശാസ്ത്രം, ഗണിതശാസ്ത്രം, സംഗീതം, വൈദ്യശാസ്ത്രം എന്നീ മേഖലകളിലെല്ലാം ഉന്നതമായ പാണ്ഡിത്യം അവൾ നേടി. ശാരീരിക സൗന്ദര്യത്തിലും ധാർമ്മിക മൂല്യങ്ങളിലും അവൾ മറ്റെല്ലാവരെയും മുന്നിലായിരുന്നു. ഗ്രീക്ക്, റോമൻ തത്വശാസ്ത്രങ്ങൾ പഠിക്കുമ്പോൾ കാതറിൻ ക്രിസ്തീയ പഠനങ്ങളും പുസ്തകങ്ങളും വായിക്കുവാൻ ഇടയായി. എല്ലാ പൗരാണിക ജ്ഞാനങ്ങളും ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങളിൽ പൂർത്തീകരിക്കപ്പെട്ടതായി അവൾക്ക് മനസ്സിലായി. പല പ്രഭുകുമാരന്മാരും അവളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചെങ്കിലും ബുദ്ധിശക്തിയിലും ധാർമ്മിക നിലവാരത്തിലും പിന്നിലായിരുന്ന അവരെ അവൾ നിരസിച്ചു. അനുയോജ്യനായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കാതെ വന്നതോടെ തനിക്കെന്തോ ഉന്നതമായ വിളി ഉണ്ടെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങി. ഒരു രഹസ്യ ക്രിസ്ത്യാനിയായിരുന്ന കാതറിൻ്റെ അമ്മ വിശുദ്ധനായ ഒരു ക്രിസ്തീയ സന്യാസിയെ അവൾക്ക് പരിചയപ്പെടുത്തി. ആ സന്യാസി അവളെ ഈശോയെക്കുറിച്ച് വിശദമായി പഠിപ്പിച്ചു. അനന്തമായ ജ്ഞാനവും സൗന്ദര്യവും ധാർമ്മിക മൂല്യങ്ങളും സമാനതകളില്ലാത്ത ഉന്നത വ്യക്തിത്വവുമുള്ള ഒരു വ്യക്തിയെ അവൾ ഈശോയിൽ കണ്ടെത്തി. പരിശുദ്ധ കന്യകാമറിയം ഉണ്ണീശോയുമായി നിൽക്കുന്ന ഒരു ചിത്രം സന്യാസി കാതറിന് നൽകി. ആ രാത്രിയിൽ പരിശുദ്ധ അമ്മയുടെയും ഉണ്ണീശോയുടെയും ഒരു ദർശനം കാതറിന് ലഭിച്ചു. എന്നാൽ ഉണ്ണീശോയുടെ മുഖം അവൾക്ക് കാണാൻ സാധിച്ചില്ല. സ്നാനം സ്വീകരിക്കാത്തത് കൊണ്ടാണ് ഉണ്ണീശോയുടെ മുഖം കാണാൻ സാധിക്കാത്തതെന്ന് മനസ്സിലാക്കിയ കാതറിൻ സന്യാസിയുടെ അടുക്കലെത്തി ജ്ഞാനസ്നാനം സ്വീകരിച്ചു.
തുടർന്ന് സന്യാസിയുടെ നിർദ്ദേശപ്രകാരം അവൾ പരിശുദ്ധ മറിയത്തോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അനേക രാത്രികൾ അവൾ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. ഒരു രാത്രിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൾ ഉറങ്ങിപ്പോയി. പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായി പ്രത്യക്ഷപ്പെട്ടതായി അവൾ സ്വപ്നം കണ്ടു. കാതറിൻ്റെ ജീവിതത്തിൽ സന്തുഷ്ടയായ പരിശുദ്ധ അമ്മ തൻ്റെ പുത്രൻ്റെ വധുവായി അവളെ തിരഞ്ഞെടുക്കുകയും അതിൻ്റെ അടയാളമായി കയ്യിൽ മോതിരമണിയിക്കുകയും ചെയ്തു. കന്യകയായി ജീവിക്കുവാൻ പരിശുദ്ധ അമ്മ അവളോട് ആവശ്യപ്പെട്ടു. ഉറക്കത്തിൽ നിന്ന് ഉണർന്നപ്പോഴും തുടർന്ന് എല്ലായ്പ്പോഴും കാതറിൻ്റെ കയ്യിൽ ആ മോതിരം ഉണ്ടായിരുന്നു. ക്രിസ്തുവർഷം 306 മുതൽ 312 വരെ റോമൻ ചക്രവർത്തിയായിരുന്ന മാക്സെൻറ്റിയസ് ചക്രവർത്തിയുടെ ക്രിസ്തുമത പീഡനകാലമായിരുന്നു അത്. കാതറിന് 18 വയസ്സുള്ളപ്പോൾ ഒരു ദിവസം അവൾ ധൈര്യത്തോടെ രാജാവിൻ്റെ മുമ്പിലെത്തി ക്രിസ്ത്യാനികളെ ക്രൂരമായി പീഡിപ്പിക്കുന്ന രാജാവിനെ അവൾ ശാസിച്ചു. ക്രൈസ്തവ വിശ്വാസത്തെക്കുറിച്ചും ഏകരക്ഷകനായ ഈശോയെക്കുറിച്ചും ക്രിസ്ത്യാനിക്ക് ലഭിക്കുന്ന സ്വർഗീയ മഹത്വത്തെക്കുറിച്ചും കാതറിൻ കാര്യകാരണ സഹിതം രാജാവിനെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. അവളുടെ പാണ്ഡിത്യത്തിൽ ആകൃഷ്ടനായ രാജാവ് അവളുമായി തർക്കിക്കാൻ രാജ്യത്തുള്ള അതിബുദ്ധിമാന്മാരായ 50 പണ്ഡിതരെ വിളിച്ചു വരുത്തി. എന്നാൽ അവർക്ക് കാതറിനോട് തർക്കിച്ച് ജയിക്കാൻ സാധിച്ചില്ല. മാത്രമല്ല, അവരിൽ പകുതിയിലധികം പേരും ക്രൈസ്തവ വിശ്വാസം സ്വീകരിക്കുകയും ചെയ്തു. ക്രിസ്ത്യാനികളായി തീർന്ന പണ്ഡിതരെ രാജാവ് കൊലപ്പെടുത്തി. തുടർന്ന് പലതരത്തിലുള്ള മോഹന വാഗ്ദാനങ്ങൾ നൽകി കാതറിനെ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ രാജാവ് ശ്രമിച്ചു. അവസാനം അവളെ ചാട്ടവാറുകൊണ്ട് ക്രൂരമായി അടിച്ച ശേഷം തടവിലാക്കി. തടവിലായിരുന്നപ്പോഴും ധാരാളം പേർ അവളെ സന്ദർശിക്കാനെത്തി. അവരോടെല്ലാം അവൾ ഈശോയെക്കുറിച്ച് പറഞ്ഞു. ഒരിക്കൽ ചക്രവർത്തിയുടെ ഭാര്യയായ വലേറിയ കാതറിനെ ജയിലിൽ സന്ദർശിച്ചു. തുടർന്ന് രാജ്ഞിയും കൂടെയുണ്ടായിരുന്ന കാവൽപ്പട നായകനും ക്രിസ്ത്യാനികളായി. ജയിലിലായിരിക്കുമ്പോൾ ഒരു പ്രാവ് കാതറിന് ആവശ്യമായ ഭക്ഷണം നൽകിക്കൊണ്ടിരുന്നു. കാതറിൻ്റെ മനസ്സ് മാറ്റുവാൻ സമർത്ഥരും സുന്ദരന്മാരുമായ രാജകുമാരന്മാരെ വിവാഹാലോചനയുമായി രാജാവ് കാതറിൻ്റെ അടുക്കലേക്ക് അയച്ചു. അവരോടെല്ലാം അവൾ പറഞ്ഞു, ഞാൻ ഈശോയുടെ മണവാട്ടിയാണ്. എന്നെ പൂർണ്ണമായി ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു. കോപിഷ്ഠനായ ചക്രവർത്തി കാതറിനെ വളരെയേറെ പീഡിപ്പിച്ച് കൊല്ലുവാൻ ഉത്തരവിട്ടു. കൂർത്ത അഗ്രങ്ങളുള്ള ചക്രങ്ങൾ അവളുടെ ശരീരത്തിലൂടെ കയറ്റുവാൻ പടയാളികൾക്ക് നിർദ്ദേശം നൽകി. എന്നാൽ ചക്രങ്ങൾ കാതറിനെ സ്പർശിച്ച ഉടനെ പൊട്ടിച്ചിതറി.
അപ്പോൾ അവിടേക്ക് വന്ന വലേറിയ രാജ്ഞി ചക്രവർത്തിയെ ശാസിച്ചു. കാതറിനിൽ നിന്ന് ദൈവിക ജ്ഞാനം സ്വീകരിച്ച് താൻ ഒരു ക്രിസ്ത്യാനിയായി മാറിയെന്ന് രാജ്ഞി രാജാവിനോട് വെളിപ്പെടുത്തി. അപ്പോൾ തന്നെ രാജാവ് രാജ്ഞിയെ ശിരച്ഛേദം ചെയ്തു. അടുത്ത ദിവസം രാജാവിൻ്റെ കൽപ്പനപ്രകാരം കാതറിനെയും ശിരച്ഛേദം ചെയ്തു. ക്രിസ്തുവർഷം 312 നവംബർ 25-നായിരുന്നു കാതറിൻ്റെ രക്തസാക്ഷിത്വം. രക്തസാക്ഷിയായ കാതറിൻ്റെ ശരീരം മാലാഖമാർ സീനായ് മലയുടെ ഏറ്റവും മുകളിലേക്ക് കൊണ്ടുപോയി. വിശുദ്ധയുടെ ശരീരം എവിടെയാണ് എന്നത് നൂറ്റാണ്ടുകളോളം അജ്ഞാതമായിരുന്നു. സീനായ് മലയുടെ താഴ്ഭാഗത്ത് മോശ കത്തുന്ന മുൾപ്പടർപ്പ് കണ്ടെത്തിയ സ്ഥലത്ത് ജസ്റ്റീനിയൻ ഒന്നാമൻ ചക്രവർത്തി ക്രിസ്തുവർഷം ഏകദേശം 550 മനോഹരമായ ഒരു വലിയ ആശ്രമം നിർമ്മിച്ചിരുന്നു. ആ ആശ്രമത്തിലെ ചില സന്യാസിമാർക്ക് ക്രിസ്തുവർഷം 550-നോട് അടുത്തു തന്നെ ഒരു ദൈവിക വെളിപാടിലൂടെ സമീപത്തുള്ള പർവ്വതത്തിൻ്റെ മുകളിൽ വിശുദ്ധ കാതരീൻ്റെ ശരീരം സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മനസ്സിലായി. മലമുകളിലെത്തിയ അവർ അവിടെയുള്ളൊരു പാറയുടെ മുകളിൽ സ്വർഗീയ സുഗന്ധത്താലും പ്രകാശത്താലും വലയം ചെയ്യപ്പെട്ട വിശുദ്ധയുടെ അഴുകാത്ത ശരീരം കണ്ടെത്തി. തുടർന്ന് സീനായ് മലയുടെ താഴെയുള്ള ആശ്രമത്തിലേക്ക് വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ മാറ്റി. ഇപ്പോൾ വിശുദ്ധ കാതരീൻ്റെ ആശ്രമം എന്നറിയപ്പെടുന്ന ഈ സ്ഥലം വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. വിശുദ്ധയുടെ ശരീരം കണ്ടെത്തിയ സീനായി മല മുകളിൽ ചെറിയ ഒരു ചാപ്പൽ നിർമ്മിച്ചിട്ടുണ്ട്.